ഇന്ന് നമ്മൾ പാചകം ചെയ്യുന്നത് തേട് മീൻകറിയാണ്. മുളക് പൊടിയും കൊടംപുളിയും ഒക്കെ ഇട്ട് തേങ്ങാപ്പാൽ ചേർത്ത് നല്ല കുഴമ്പ് രൂപത്തിൽ കറി വെച്ചെടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, കൊടംപുളി, ഉപ്പ്. ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ചൂടാക്കണം. ഇനി നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം.
തൊട്ടാവാടി നീ.
കടുകിന് പകരം നമ്മൾ ഇടുന്നത് ഉലുവയാണ്. കൊടംപുളി ഇടാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല എരിവും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്.
ഞാനും നീയും. രാ.